സംസ്ഥാനത്ത് റെക്കോർഡ് ഉയരത്തിൽ ചാഞ്ചാടി സ്വർണ്ണവിലയിൽ ഇടിവ്. പവന് 280 രൂപയും ഗ്രാമിന് 35 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് 53,000 രൂപയിലും ഗ്രാമിന് 6,625 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഒരു ഗ്രാം 18 കാരറ്റ് സ്വർണത്തിന് 30 രൂപ കുറഞ്ഞ് 5,540 രൂപയിലും ഗ്രാമിന് 240 രൂപ കുറഞ്ഞ് 44,320 രൂപയിലും എത്തി. ബുധനാഴ്ച സ്വർണ്ണവില പവന് 360 രൂപ കൂടിയിരുന്നു. അതിനു മുൻപുള്ള 3 ദിവസങ്ങളിൽ 1,600 രൂപയാണ് പവന് കുറഞ്ഞത്. ചൊവ്വാഴ്ച മാത്രം പവന് ഒറ്റയടിക്ക് 1,120 രൂപ കുറഞ്ഞു. കഴിഞ്ഞ മാസം 29-നാണ് ആദ്യമായി സ്വർണ്ണവില 50,000 കടന്നത്. അന്ന് ഒറ്റയടിക്ക് 440 രൂപ വർദ്ധിച്ച് 50,400 രൂപയായാണ് സ്വർണ്ണവില ഉയർന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഏറെയും കുറഞ്ഞു നിന്ന സ്വർണ്ണവില ഈ മാസം 3-ാം തീയതി മുതലാണ് വീണ്ടും ഉയരാൻ തുടങ്ങിയത്. ഏപ്രിൽ 16-ന് 720 രൂപയുടെ വർധനവോടെ സംസ്ഥാനത്തെ സ്വർണ്ണവില ആദ്യമായി പവന് 54,000 കടന്നു. 19-ന് 54,500 കടന്ന് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിട്ടു. തുടർന്ന് ശനിയാഴ്ച മുതലാണ് വില കുറയാൻ തുടങ്ങിയത്. ഏപ്രിൽ 2-ന് രേഖപ്പെടുത്തിയ 50,680 രൂപയാണ് ഈ മാസത്തെ കുറഞ്ഞ സ്വർണ്ണവില. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിലുണ്ടാകുന്ന മാറ്റമാണ് കേരളത്തിലും പ്രതിഫലിക്കുന്നത്. ആഗോള, ആഭ്യന്തര വിപണികളിലും സ്വർണ്ണവില ചാഞ്ചാട്ടം തുടരുകയാണ്. പശ്ചിമേഷ്യയിലെ യുദ്ധഭീതി താൽക്കാലികമായി ഒഴിഞ്ഞതോടെയാണ് സ്വർണ്ണവില കഴിഞ്ഞ ദിവസങ്ങളിൽ കുറഞ്ഞത്. എന്നാൽ ഇതിനുശേഷം സ്വർണം ഇപ്പോൾ തിരിച്ചു കയറുന്ന കാഴ്ചയാണ് കണ്ടത്. വരും ദിവസങ്ങളിൽ വില മുന്നോട്ട് തന്നെ കുതിക്കുമോ എന്ന ആശങ്കയ്ക്കിടെയാണ് വില കുറഞ്ഞത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.